നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ ഏറ്റവും സുപ്രധാനമായൊരു സമയത്തുകൂടിയാണിപ്പോൾ ക്ലബ്ബുകൾ കടന്നു പോകുന്നത്. El Clasico പോരാട്ടത്തിന് ഒരുങ്ങുന്നു Barcelona. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:45-ന് സാന്റിയാഗോ ബെർണാബുവിൽ റയലും ബാഴ്സയും തമ്മിൽ ഏറ്റുമുട്ടും. പക്ഷെ ബാഴ്സക്ക് അവരുടെ ഒരു പിടി സൂപ്പർ താരങ്ങൾ പരിക്കേറ്റ് പുറത്താണ്. ഈ കളി കളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന റാഫീഞ്ഞയ്ക്ക് പരിക്ക് പറ്റി El Clasico കളിക്കില്ല എന്നിന്നലെ പുറത്തേക്ക് വന്ന വാർത്തയിൽ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാണ്, കുറച്ചധികം നാളുകൾ പുറത്തിരിക്കുമെന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രസീലിയൻ മാധ്യമവും അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു മാസക്കാലമെങ്കിലും റാഫീഞ്ഞയ്ക്ക് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. പരിക്കിൽ നിന്നും മുക്തനായി തിരികെ വന്നതാണ്. അദ്ദേഹം ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇന്നലെ വീണ്ടും സെറ്റ് ബാക്ക് ഉണ്ടായിരിക്കുന്നു, മറ്റൊരു പരിക്ക് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് നീണ്ട നാൾ പുറത്തിരിക്കേണ്ടി വരും. ഒരു മാസക്കാലം എന്ന് പറയുമ്പോൾ അടുത്ത ബ്രസീലിന്റെ ഇന്റർനാഷണൽ ബ്രേക്കും അദ്ദേഹത്തിന് നഷ്ടമാകുമെന്ന് വേണം കരുതാൻ. ഏതായാലും ബാഴ്സയുടെ ഒരു പിടി താരങ്ങളെന്ന് പറഞ്ഞല്ലോ, Dani Olmo പരിക്കേറ്റ് പുറത്താണ്, ഒരാഴ്ചക്കാലം അദ്ദേഹം പുറത്താണ്. അപ്പോൾ അദ്ദേഹവും ഉണ്ടാവില്ല. ജോയൻ ഗാർഷ്യ പരിക്കേറ്റ് കുറച്ച് നാളായിട്ട് പുറത്താണ്, രണ്ടാഴ്ചക്കാലം ഇനിയും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. Robert Lewandowski പരിക്കേറ്റ് പുറത്താണ്, രണ്ടാഴ്ചക്കാലമാണ് അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരിക. മാർക്കാന്ദ്രെ ടെർസ്റ്റെഗൻ കളിക്കളത്തിന് പുറത്താണ്, നമുക്കറിയാം. തിരികെ വരാനുള്ള നല്ല ശ്രമം അദ്ദേഹം നടത്തുന്നു. 7 ആഴ്ചക്കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. Gavi യുടെ സർജറിയൊക്കെ കഴിഞ്ഞിരിപ്പാണല്ലോ, 4 മാസക്കാലം അദ്ദേഹത്തിന് ഇനിയും പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെ സൂപ്പർ താരങ്ങളൊക്കെ, ഒരു പിടി സൂപ്പർ താരങ്ങൾ പരിക്കേറ്റ് പുറത്ത് നിൽക്കുന്ന വല്ലാത്തൊരവസ്ഥയിലാണ് ബാഴ്സ. Jules Koundé നാളെ കളിക്കുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയങ്ങളുണ്ട്. അങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സുപ്രധാനമായ ഘട്ടത്തിൽ പരിക്കിൽ വലയുകയാണ് ബാഴ്സ. എങ്ങനെ ഹൻസി Flick ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.